വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
പ്രവാസി ലീഗ് പെരിന്തൽമണ്ണ മുനിസിപ്പൽ കമ്മിറ്റി ജില്ലാ ആശുപത്രിയിലേക്ക് ആവശ്യമായ ഫാനുകൾ വാങ്ങി നൽകി. ആശുപത്രി സൂപ്രണ്ടിന്റെ ആവശ്യപ്രകാരം 17 ഫാനുകളാണ് വാങ്ങി കൈമാറിയത്. ജില്ലാ ആശുപത്രിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നജീബ് കാന്തപുരം MLA ആശുപത്രി സൂപ്രണ്ടിന് ഫാനുകൾ കൈമാറി.
perinthalmanna ജില്ലാ ആശുപത്രിയിൽ ആവശ്യത്തിന് ഫാനുകൾ ഇല്ലാത്തത് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ഇക്കാര്യം ആശുപത്രി സൂപ്രണ്ട് പ്രവാസി ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയെ അറിയിക്കുകയായിരുന്നു. പ്രവാസി ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി 17 ഫാനുകൾ വാങ്ങി നൽകിയാണ് പ്രശ്നം പരിഹരിച്ചത്. ജില്ലാ ആശുപത്രിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നജീബ് കാന്തപുരം MLA ആശുപത്രി സൂപ്രണ്ട് ഷീന ലാലിന് ഫാനുകൾ കൈമാറി.
പ്രവാസി ലീഗിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുസ്ലിം ലീഗിന്റെ പ്രവാസി സുഹൃത്തുക്കളാണ് പ്രിയപ്പെട്ട ജാഫർ സാഹിബിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു, സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഹോസ്പിറ്റലിന്റെ പലതരത്തിലുള്ള കാര്യത്തിലും അവരൊക്കെ ഇടപെട്ടിട്ടുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ഇവിടെ നമ്മൾ പൾസ് ഓക്സിമീറ്റർ വിതരണം ചെയ്യുന്നൊരു കാലം മുതൽ, കോവിഡിന്റെ കാലം PPE kit മുതൽ അന്ന് തുടങ്ങിയ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ പ്രശംസനീയമായ കാര്യമാണ്. ഇവിടെ വീണ്ടും 17 ഫാനുകൾ ഹോസ്പിറ്റലിന് കൈമാറിക്കൊണ്ട് ഇന്ന് ഈ പ്രവർത്തനം കൂടി ഒരു കാഴ്ചവെക്കുമ്പോൾ
RMO doctor Deepak K Vyas, Perinthalmanna block panchayat president advocate AK Mustafa, municipal പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ്, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president AK Nasar, Muslim League municipal committee ഭാരവാഹികളായ നാലകത്ത് ബഷീർ, തെക്കത്ത് ഉസ്മാൻ, സാമൂഹിക പ്രവർത്തകൻ കുറ്റീരി മാനുപ്പ, ജാഫർ മുത്തേടം, ഹസൻ കരുവത്ത്, ജാഫർ പത്തത്ത്, ഹബീബ് മണ്ണങ്ങൽ, അസീസ് മണ്ണങ്ങൽ, റഷീദ് കീഴിശ്ശേരി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Perinthalmanna.